കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും 25% താരിഫ് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഡിസംബർ 18-ന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന ശതമാന ഇടിവാണ് തിങ്കളാഴ്ച യുഎസ് ഓഹരികളിൽ കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത്. അതേസമയം, യുക്രൈനായി ഒരു സമാധാന പദ്ധതി രൂപീകരിക്കാൻ യൂറോപ്യൻ നേതാക്കൾ സമ്മതിച്ചതോടെ യൂറോപ്യൻ ഷെയറുകൾ ശക്തിപ്പെടുകയും ചെയ്തു. താരിഫ് അഭിപ്രായങ്ങൾ യുഎസ് സൂചികകളെ സെക്ഷൻ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നയിക്കുകയും ചെയ്തു. അതേസമയം, കനേഡിയൻ ഡോളറും മെക്സിക്കൻ പെസോയും ഒരു മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴുകയും ചെയ്തിട്ടുണ്ട്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമുള്ള താരിഫ് ഒഴിവാക്കാൻ ഒരു കരാറിനും ഇടമില്ല എന്ന് പറഞ്ഞ ട്രംപ് ഏപ്രിൽ 2 മുതൽ പരസ്പര താരിഫ് ആരംഭിക്കുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താരിഫുകൾ തീർച്ചയായും കടന്നു പോകുമെന്ന് തോന്നുന്നു. അത് ഒരു യഥാർത്ഥ സാമ്പത്തിക തകർച്ചയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിപണികൾ ഇതിനായി ഇടിച്ചു നിൽക്കാൻ തയ്യാറല്ല. അറ്റ്ലാന്റിയയിലെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റിലെ senior portfolio manager Thomas Martin വ്യക്തമാക്കിയത്. ചർച്ചകൾക്ക് ഇനിയില്ല എന്ന് പറയുന്നത് ഒരു കർക്കശമായ നിലപാടാണ്, ഒരു നിർണായക പ്രസ്താവനയുമാണ്, മാർട്ടിൻ കൂട്ടിച്ചേർത്തു. യുഎസ് വാഹന നിർമ്മാതാക്കളുടെ ഓഹരികൾ വലിയ രീതിയിൽ ഇടിഞ്ഞു. ജനറൽ മോട്ടോഴ്സ് 3 മുതൽ 6% ഇടിയുകയും ചെയ്തു. ഫെബ്രുവരിയിൽ ഉൽപാദനം സ്ഥിരതയുള്ളതാണെന്നും എന്നാൽ ഫാക്ടറി വിലകളിലെ വർധനവും മെറ്റീരിയൽ ഡെലിവറികളുടെ കാലതാമസവും സ്റ്റോക്കുകളെ ബാധിച്ചേക്കാമെന്നും തിങ്കളാഴ്ച യുഎസ് സാമ്പത്തിക ഡേറ്റ സ്റ്റോക്കുകളെ ഭാരപ്പെടുത്തി ഉദ്ധരിക്കുകയും ചെയ്തു. ഡൗ ജോൺസ് ഇൻഡസ്ട്രിയിലെ ശരാശരി 649.67 പോയിന്റ് അഥവാ 1.48% ഇടിഞ്ഞു. 43,191.24-ഉം S&P 5,00,404.78 point അഥവാ 4.76% ഇടിഞ്ഞിരുന്നു. 5,849.72-ലും നസ്ഡാക് കോമ്പസിറ്റ് 497.09 പോയിന്റ് അഥവാ 2.64% ഇടിഞ്ഞിരുന്നു. MSCIയുടെ ആഗോള സ്റ്റോക്ക് ഗേജ് 0.83% ഇടിഞ്ഞപ്പോൾ യൂറോപ്പിലെ സ്റ്റോക്സ് 600 സൂചിക 1.07% നേട്ടമുണ്ടാക്കി. യൂറോപ്യൻ ആയുധ നിർമ്മാതാക്കളുടെ ഓഹരികളിലെ കുതിച്ചുചാട്ടമാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായത്. യൂറോ 1.07% ഉയർന്ന് 1.0486 ഡോളറിലെത്തി. ഡോളർ സൂചിക 0.72% ഇടിഞ്ഞ് 106.54-ലെത്തി. ഓവൽ ഓഫീസിൽ യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ട്രംപും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് അമേരിക്കയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി ഒരു സമാധാന പദ്ധതി തയ്യാറാക്കാൻ യൂറോപ്യൻ നേതാക്കൾ വാരാന്ത്യത്തിൽ സമ്മതിക്കുകയും ചെയ്തു. യൂറോപ്പിന് ഇത് തീർച്ചയായും ഒരു പോസിറ്റീവാണ്. കാരണം ഇത് യുക്രൈൻ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ യൂറോപ്പിനെ കൂടുതൽ ഏകീകരിക്കുകയും പഴയ സോവിയറ്റ് യൂണിയനിൽ പുനഃസൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന റഷ്യക്കാർക്കായി ഒരു രേഖ വരയ്ക്കാനും സഹായിക്കുന്നുണ്ട്. വിവിധ ടോക്കണുകൾ ഉൾപ്പെടുന്ന ഒരു പുതിയ യുഎസ് തന്ത്രപരമായ കരുതൽ ശേഖരം സംബന്ധിച്ച ട്രംപിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വാരാന്ത്യത്തെ കുതിച്ചുചാട്ടത്തിന് ശേഷം ബിറ്റ്കോയിനും ഇടിവ് നേരിട്ടിട്ടുണ്ട്. ഡിജിറ്റൽ ആസ്തികളെക്കുറിച്ചുള്ള തന്റെ ജനുവരിയിലെ എക്സിക്യൂട്ടീവ് ഉത്തരവ് bitcoin, ether, XRP, Solana, Cardano എന്നിവയുൾപ്പെടെയുള്ള കറൻസികളുടെ ഒരു ശേഖരം സ്ഥാപിക്കുമെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ട്രംപ് ഞായറാഴ്ച ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഒരു വിവരം.